Irinjalakkuda Koodalmanikyam ക്ഷേത്രത്തിലെ കഴകം തസ്തികയിലേക്ക് ഈഴവ ഉദ്യോഗാർത്ഥിക്ക് നിയമന ഉത്തരവയച്ച് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. ആലപ്പുഴ സ്വദേശി കെ എസ് അനുരാഗാണ് തസ്തികയിൽ നിയമിക്കപ്പെടുക. ജാതി വിവേചനത്തെ തുടർന്ന് തിരുവനന്തപുരം സ്വദേശി ബാലു രാജിവെച്ച ഒഴിവിലാണ് നിയമനം.
ജനുവരി മാസത്തിലാണ് തിരുവനന്തപുരം സ്വദേശിയായ ബാലുവിനെ കഴകപ്രവൃത്തിയിൽ നിയമിക്കുന്നത്. തുടർന്ന് ക്ഷേത്രം തന്ത്രിമാർ നിസ്സഹകരണം ആരംഭിച്ചു. പിന്നീട് ബാലു രാജിവെച്ചു. തന്ത്രിമാരുടെ നിസ്സഹകരണവും ബാലുവിന്റെ രാജിയും ഏറെ വിവാദമായിരുന്നു. തുടർന്നാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അടുത്ത ആളെ നിയമിക്കുന്നത്. നിലവിലെ നിയമപ്രകാരം അടുത്ത ഊഴം ഈഴവ ഉദ്യോഗാർത്ഥിക്കാണ്. ചേർത്തല സ്വദേശി കെ എസ് അനുരാഗിനാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. നിയമന ഉത്തരവ് ലഭിച്ചാൽ ജോലിയിൽ പ്രവേശിക്കുമെന്ന് അനുരാഗ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അഡ്വൈസ് ഇന്നലെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. ഒഫീഷ്യലായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നാൽ വന്ന് ജോയിൻ ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
കഴിഞ്ഞ നാളുകളിലുണ്ടായ പ്രശ്നങ്ങൾ ആവർത്തിക്കില്ലെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് Koodalmanikyam Devaswom chairman C K Gopi വ്യക്തമാക്കി.
എന്ത് വിഷയങ്ങളാണോ വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങളെടുക്കും എന്തായാലും.
നിലവിലുള്ള നിയമപ്രകാരമാണ് അഡ്വൈസ് മെമ്മോ അയച്ചതെന്ന് Devaswom recruitment board chairman advocate K B Mohandas പറഞ്ഞു.
ഓപ്പൺ കാറ്റഗറിയിൽ വന്ന കാൻഡിഡേറ്റിനെ ആദ്യം അഡ്വൈസ് ചെയ്തു. സെക്കൻഡ് പിന്നെ രണ്ടാമത് വരുന്നത് പുതിയ ഫ്രഷ് വേക്കൻസിയാണ്. ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആ കോട്ടയിലേക്കാണ് പോകുന്നത്.
അതേസമയം കാരായ്മ കഴകപ്രവർത്തികളുടെ അവകാശം തെക്കേ വാര്യത്തിനാണെന്നും ഇവരുടെ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വാര്യർ സമാജം ട്രഷറർ ഗിരീശൻ വ്യക്തമാക്കി.
വാര്യർ സമാജത്തിൻ്റെ പ്രതിനിധികൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാനായിട്ട് നമ്മൾ തയ്യാറാണ്.
മെയ് എട്ട് മുതലാണ് കൂടൽമാണിക്യ ക്ഷേത്രോത്സവം തുടങ്ങുന്നത്. ഈഴവ സമുദായാംഗമായ അനുരാഗ് കഴകം ജോലി ആരംഭിച്ചാൽ തന്ത്രിമാർ വീണ്ടും നിസ്സഹകരണം തുടരുമോ എന്നതാണ് പ്രധാന വിഷയം. Reporter Thrissur.